ആരും പേരെഴുതിയായിട്ട് കാണുന്നില്ല. അതിൽ ഞാൻ ഫൈസൽ സാറിന് മെസ്സേജ് അയച്ചിരുന്നു. ഫൈസൽ സാറിന് ഡയറക്റ്റ് വിളിച്ചു, അതിൽ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഇന്ന് ക്ലാസ്സിൽ നിന്ന് ആരും വരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞില്ല. എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും ക്ലാസ് ഉണ്ടാവുന്നൊരു മെസ്സേജ് കണ്ടു. ഏഹ് ഇന്ന് ഒരാളെ വന്നിട്ടുള്ളൂ പറഞ്ഞാൽ പിന്നെ ഞാൻ വരില്ല എന്നുള്ളതുകൊണ്ടാണ് സാർ അങ്ങനെ ഒരു മെസ്സേജ് ഇടാൻ കാരണമെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ ഒരു പത്തരക്കാണ് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. ഞാനിപ്പോൾ ഒമ്പതേ മുക്കാലിന് ഒരുങ്ങിയപ്പോൾ ഒക്കെ റെഡിയായി നിന്നിട്ടാണ് ഫോണിൽ നോക്കുന്നത്. അപ്പോൾ ആരും വരുന്നതായിട്ട് ലിസ്റ്റിട്ടായി കാണുന്നില്ല. അപ്പോഴാണ് ഞാൻ വിളിച്ച് നോക്കിയത്. അപ്പോൾ വരാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പേര് ആ ലിസ്റ്റിലിടുക, വാട്സപ്പിൽ ലിസ്റ്റിൽ പേരിടുക. പിന്നെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ വരാൻ ആഗ്രഹം ഉണ്ടാവും, ചിലപ്പം പെട്ടെന്ന് എന്തെങ്കിലും സാഹചര്യത്തിൽ വരാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ട് എല്ലാവരും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാവരും ഗ്രൂപ്പിൽ പേരെഴുതിക്കാണ്ട് ലിസ്റ്റിടുക, മെസ്സേജ് വിടുക എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഒരാൾ വരുമ്പോൾ ആ അവനുണ്ടല്ലോ ഞാൻ കൂടി പോവുക എന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവർക്കും തോന്നും. അങ്ങനെ കൂടുതൽ ആളുകൾ നമ്മളെ സദസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം കാടിറങ്ങുന്ന മൃഗങ്ങൾ എന്നുള്ള വിഷയത്തെക്കുറിച്ച് ആണ് എല്ലാവരും സംസാരിച്ചത്. എല്ലാവരും നല്ല ഭംഗിയായിട്ട് സംസാരിച്ചു. പിന്നെ ഈ പരിപാടി നമ്മളിപ്പോൾ ഞാനിപ്പോൾ കുറച്ചൊക്കെ കൂടുതലായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഏകദേശം എൻ്റെ എനിക്ക് എൻ്റെ ഒരു ലക്ഷ്യം ഒന്ന് പേടിയൊന്ന് മാറിക്കിട്ടുക, നമ്മളെ ഓഫീസുമായി ബന്ധപ്പെട്ട ഫങ്ഷൻസ് നടക്കുമ്പോൾ അതിന് സ്വാഗതം പറയുക, നന്ദി പറയുക, ഇതിനൊക്കെ ഒരു പേടി മാറിക്കിട്ടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേതായാലും എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുക്കാൻ, എല്ലാ പരിപാടിയിലും സ്വാഗതം പറയാനും നന്ദി പറയാനും എനിക്കൊരു ഭയമില്ലാതെ പറയാൻ സാധിക്കുന്നുണ്ട്. അത് ഈ ബ്രൈറ്റ് അക്കാദമിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് സാധിച്ചത്. ഇതിനു മുമ്പൊക്കെ ഞാൻ എല്ലാ പരിപാടിയിലും നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്താൻ മാത്രമല്ല, ഇനിയിപ്പോൾ കുറച്ചൊക്കെ പറയാൻ പഠിച്ച ആളുകളും കുറേ കാലം ഇതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ വീണ്ടും ആ സഭാകമ്പം വന്നുകൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരിക. കൂടുതൽ പഠിച്ച് എനിക്കെല്ലാം തികഞ്ഞു എന്ന് തോന്നാൻ ആരും തോന്നണ്ട. ഇത് കുറച്ച് കാലം വിട്ടു നിന്നിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള ഒരു ആ ഭയം രണ്ടാമത് വന്നുകൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ പഠിച്ച ആളുകളും വീണ്ടും വന്നിട്ട് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് എപ്പോഴാണെങ്കിലും ഇവിടെ വരാമല്ലോ, എന്ന് വന്നാലും നമുക്ക് സംസാരിച്ച് പോകാം. അതുകൊണ്ട് കുറച്ച് പഠിച്ച ആളുകളും ഇവിടെ വന്നിട്ട് അതൊന്ന് പുതുക്കി പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കൂടുതലായി നമുക്ക് സംസാരിക്കാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.